നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ന് തൃശൂർ പൂരം. തൃശൂർക്കാരുടെയും മലയാളികളുടെയും ഇടനെഞ്ചിലേക്ക് തുടികൊട്ടിക്കയറുന്ന താളമേളങ്ങളുടെ ആഘോഷ കാഴ്ചകളാണ് തൃശൂരിലെമ്പാടും. ലയൺസ് ക്ലബിന്റെ സ്വപ്ന പദ്ധതിയായ തൂവൽ സ്പർശം 2024 സൗജന്യ കൃത്രിമ കാൽ വിതരണ പദ്ധതിയുടെ ആദ്യഘട്ടം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം ഒരു ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ സാധാരണ ഒരു വിസിറ്റ് ഒരു ക്ലബിൽ ഞാൻ പോകാറുള്ളൂ. പക്ഷെ ഈ ക്ലബിൽ ഇത് 10-ാമത്തെയോ 11-ാമത്തെയോ പ്രാവശ്യം വരുന്നത്. കാരണം സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് മാസ്മര വലയം തീർക്കുന്ന ഒരു ക്ലബ്ബാണ്. ഈ വർഷം തുടങ്ങുന്ന ജൂലൈ 1-ാം തീയതി തന്നെ ഒരു ഇനോഗ്രേഷനുമായിട്ട് ഞാൻ ഇവിടെ വന്നതാണ്. അതേപോലെ തന്നെ 4 വർഷമായിട്ട് എനിക്കറിയാം, 2020-21 കാലഘട്ടത്തിലും ഒരു ലിംബ് ക്യാമ്പിന്റെ ഇനോഗ്രേഷൻ ഞാൻ വന്നിട്ടുണ്ട്. സേവന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് തങ്ങൾക്ക് ലഭിച്ചത് മുഴുവൻ തങ്ങളുടേതല്ല, അത് മറ്റുള്ളവർക്ക് കൂടി സമർപ്പിക്കുവാൻ വേണ്ടി ഈശ്വരൻ നമ്മെ ഏൽപ്പിച്ചതാണ് എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബായതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ഇവിടേക്ക് വരുന്നത്.
ക്യാമ്പിന്റെ രണ്ടാം ഘട്ടം ഏപ്രിൽ 24 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടത്തും. ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ 25-ഓളം കൃത്രിമ കാലുകളാണ് വിതരണം ചെയ്യുന്നത്. വീടുകളിലെയും ആശുപത്രികളിലെയും നാലു ചുവരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ടു പോയവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ നിതിൻ തോമസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ട്രഷറർ മനോജ് ഐബൻ സ്വാഗതവും റോണി പോൾ നന്ദിയും പറഞ്ഞു. മുൻ lions district governor Thomachan Vellanikkaran, Palakkad fort town president Eswaran Namboothiri, Renzi John Nitin, doctor K V Antony, Midley Roy എന്നിവർ സംസാരിച്ചു.
എന്റെ ബൂത്ത് എന്റെ അഭിമാനം എന്ന സന്ദേശവുമായി UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി നിയോജക മണ്ഡലത്തിലെ മുഴുവൻ UDF നേതാക്കളും ഞായറാഴ്ച സ്വന്തം ബൂത്തുകളിൽ ഭവന സന്ദർശനം നടത്തും. മുൻ സർക്കാർ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ നഗരസഭയിലെ 86-ാം നമ്പർ ബൂത്തിലും KPCC നിർവാഹക സമിതി അംഗം MP Jackson 88-ാം number ബൂത്തിലും ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകും. DCC സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പുള്ളി, KK Shobhanan, Sonia Giri, Satheesh Vimalan, Congress block പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, ഘടകകക്ഷി നേതാക്കളായ KA Riyasuddin, PB Manoj, Damodaran, Rocky Alukkaran, Sam Thomson എന്നിവരും സ്വന്തം ബൂത്തുകളിൽ ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകും. നിയോജക മണ്ഡലത്തിലെ 181 ബൂത്തുകളിലും അന്നേ ദിവസം മുതിർന്ന നേതാക്കൾ സ്വന്തം ബൂത്തുകളിൽ ഭവന സന്ദർശനത്തിനിറങ്ങും. മാള പ്രസ് ക്ലബ് അംഗങ്ങൾ മാള പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
മാള പഞ്ചായത്ത് ഭരണസമിതി വില്ലേജ് ഹട്ട് കെട്ടിടത്തിൽ മാള പ്രസ് ക്ലബിന് നിശ്ചയിച്ച കെട്ടിട വാടക സ്വീകരിക്കാതെ 6 ലക്ഷത്തോളം രൂപ കുടിശ്ശിക വരുത്തി അത് തിരിച്ചടയ്ക്കുന്നതിന് പ്രസ് ക്ലബ് ഭാരവാഹികൾക്ക് RR notice അടക്കം അയച്ചതിൽ പ്രതിഷേധിച്ചാണ് മാള പ്രസ് ക്ലബ് അംഗങ്ങൾ മാള പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി KC Smijan സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെങ്ങും നടപ്പിലാക്കാത്ത അപൂർവ നിയമമാണ് മാള പഞ്ചായത്തിന്റേതെന്നും 100, 500 തുടങ്ങിയ മിതമായ നിരക്കിലാണ് പല പ്രസ് ക്ലബ്ബുകളും പഞ്ചായത്ത്, നഗരസഭാ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്നും മാള പഞ്ചായത്തിന്റെ അനീതിക്കെതിരെ സമരം ചെയ്യുവാൻ മാള പ്രസ് ക്ലബിനോടൊപ്പം KJU ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുറിയുടെ വാടക നിശ്ചയിക്കാൻ ബൈലോ പോലും ഈ പഞ്ചായത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് ഏറെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ബഹുഭൂരിപക്ഷം വരുന്ന പ്രാദേശിക മാധ്യമ പ്രസ് ക്ലബ്ബുകളുടെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിന്റെയോ നഗരസഭയുടെയോ എല്ലാം കെട്ടിടങ്ങളിലാണ്. വളരെ നാമമാത്രമായ തുകയാണ്. പലയിടത്തും 100 രൂപയ്ക്ക് വരെ പ്രസ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി മുറി അനുവദിച്ചിട്ടുള്ള നഗരസഭകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. മാള നഗരം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പട്ടണമാണ്. സമീപ പ്രദേശങ്ങളെല്ലാം 100% ഗ്രാമീണ പശ്ചാത്തലമാണ്. അപ്പൊ മാള പോലുള്ളൊരു 200 രൂപ വാടക എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം കെട്ടിടങ്ങൾ നഗരസഭകളും പഞ്ചായത്തുകളും എല്ലാം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ പലതരത്തിൽ തിരിച്ച് കാറ്റഗറി തിരിച്ചു കൊടുക്കാം. ഇപ്പൊ കൊമേഴ്സ്യലായിട്ട് കൊടുക്കുന്നതിനാണെങ്കിൽ കൊമേഴ്സ്യൽ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ കൊമേഴ്സ്യൽ നിരക്കുകൾ ഉണ്ടാവും.
മാള പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ് ഭാരവാഹികളായ അബ്ബാസ് മാള, ലിൻഡി ഷാൻഡോ, മുൻ പ്രസ് ക്ലബ് ഭാരവാഹികളായ CR Purushothaman, Sreedharan കടലായി എന്നിവർ സംസാരിച്ചു. സമരത്തിന്റെ ഭാഗമായി പ്രസ് ക്ലബ് അംഗങ്ങൾ മാള ടൗണിൽ പ്രകടനവും നടത്തി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.